Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മൂന്ന് പതിറ്റാണ്ടത്തെ സ്തുത്യർഹ സേവനത്തിന് ശേഷം കൊടുങ്ങല്ലൂർ ടൗൺ ബാങ്കിൽ നിന്നും വിരമിക്കുന്ന ബ്രാഞ്ച് മാനേജർമാരായ പി എസ് ഷീജ, കെ നന്ദകുമാർ എന്നിവർക്ക് യാത്രയയപ്പ് നൽകി. കൊടുങ്ങല്ലൂർ ടൗൺ സഹകരണ ബാങ്ക് ഭരണസമിതിയും ജീവനക്കാരും ചേർന്നാണ് യാത്രയയപ്പ് നൽകിയത്. ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ നടന്ന യാത്രയയപ്പ് യോഗത്തിൽ ബാങ്ക് ചെയർമാനും ഭരണസമിതി അംഗങ്ങളും ചേർന്ന് ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. Chairman advocate K Muhammad Nawaz, vice chairman K K Surendran, മറ്റു ഡയറക്ടർ ബോർഡ് അംഗങ്ങൾ, ജനറൽ മാനേജർ സനൽ ചാക്കോ, ജീവനക്കാരുടെ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
ഇവിടെ പങ്കെടുത്തിട്ടുള്ള ഇവർ രണ്ടുപേരും പിരിഞ്ഞു പോവുക. എനിക്ക് തോന്നുന്നത് എന്നുള്ളതാണ്.
ശ്രീകാന്ത്.
സംബന്ധിച്ചിടത്തോളം ബാങ്കിന് ഈ രണ്ട് മാനേജർമാർ റിട്ടയർ ചെയ്തു പോകുമ്പോൾ നമുക്ക് അവരുടെ സേവനങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ സേവനത്തിന് നമ്മൾ ഓർക്കുന്നത് എപ്പോഴും നമ്മുടെ ബാങ്കിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി അവർ മുപ്പത് വർഷക്കാലത്തെ അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തൊമ്പത് വർഷക്കാലത്തെ അവരുടെ പ്രവർത്തനം എന്നുള്ളതാണ്. അത് മറ്റ് ഉദ്യ- മറ്റ് ജീവനക്കാർക്ക്, മാനേജർമാർക്കൊക്കെ ഒരു മാതൃക എന്ന നില- രീതിയിലേക്ക് നാം കാണുന്നു. നമ്മൾ റിട്ടയർ ചെയ്യുമ്പോൾ നല്ല വാക്കുകൾ പറയുന്നതോടൊപ്പം തന്നെ അവർ അവരുടെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട സമയം അത് കുറച്ചും കൂടി യൂത്തായിട്ടുള്ള കാലഘട്ടങ്ങളിലോ അല്ലെങ്കിൽ മധ്യവയസ്കരിലോ ആ കാലഘട്ടങ്ങളിലൊക്കെ തന്നെ അവരുടെ സേവനം, അവരുടെ ഊർജം, അത് നമ്മുടെ ബാങ്കിന് ആ സേവനത്തിലൂടെ വന്നു എന്നുള്ളതാണ്. അത് അതാണ് സ്മരിക്കേണ്ടത്. കാരണം ഇവർ പോകുമ്പോഴുണ്ടാകുന്ന, അപ്പം നമ്മളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ എൻ പി എ കുറച്ചു കൊണ്ടുവന്ന് നമുക്ക് ഡിവിഡൻഡ് കൊടുക്കാൻ കഴിഞ്ഞു, നമുക്ക് പേഴ്സണൽ ലോൺ കൊടുക്കാൻ കഴിഞ്ഞു. ഇതൊക്കെ അവരുടെ കൂടിയുള്ള പ്രവർത്തനങ്ങളുടെ ഫലമാണ്. വെച്ചാൽ നിങ്ങളുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങളുടെ ഫലമാണ്.